പ്രിയപ്പെട്ട മക്കളെ, ഇന്ന് നമ്മൾ phool എന്ന കവിതയുടെ ആശയം മലയാളത്തിൽ പറയാനാണ് പോകുന്നത്. ഈ phool എന്ന കവിതയിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനെ പൂർണ്ണമായിട്ടും ഒന്ന് മലയാളത്തിൽ നമുക്ക് പറയാം. phool എന്ന കവിത ഡോക്ടർ രാംദരശ് മിശ്ര എഴുതിയിട്ടുള്ളതാണ്. അദ്ദേഹം പറയുകയാണ്, കവി ഇതിൽ പറയുന്നത്, അദ്ദേഹം അങ്ങാടിയിൽ വെച്ച് കുറേ പ്ലാസ്റ്റിക് പൂക്കൾ കാണുന്നു. അവിടെ ആ അങ്ങാടിയെ ആ പ്ലാസ്റ്റിക് പൂക്കളാൽ അലങ്കരിച്ചതുപോലെ, അതായത് ഒരു പൂവിൻ്റെ ഉദ്യാനം പോലെ, പൂന്തോട്ടം പോലെ അങ്ങാടിയിൽ ഇങ്ങനെ പ്ലാസ്റ്റിക് പൂക്കൾ വളരെയധികം വർണ്ണഭംഗിയോട് കൂടി നിൽക്കുന്നത് അദ്ദേഹം കാണുന്നു. കാലമല്ലാതെ, അതായത് വസന്തകാലത്തല്ലാതെ, വസന്തകാലത്താണ് പൂക്കളൊക്കെ നന്നായിട്ട് വിരിഞ്ഞ് നിൽക്കുക അല്ലേ? വസന്തകാലമല്ലാതെ തന്നെ വസന്തം വന്നതാണോ എന്ന് തോന്നുന്ന രീതിയിൽ അങ്ങാടിയിൽ ഈ പൂക്കൾ, പ്ലാസ്റ്റിക് പൂക്കൾ മനോഹരമായിട്ടൊരു പൂന്തോട്ടം പോലെ നിൽക്കുന്നത് അദ്ദേഹം കണ്ടു. അദ്ദേഹം ആ പൂക്കളെ കുറേ സമയം അവിടെ കണ്ടു നിന്നു, നോക്കി നിന്നു. ആ പൂക്കളുടെ ഭംഗി, വളരെ മനോഹരമായ വർണ്ണ ഭംഗിയുള്ള പൂക്കളായിരുന്നു. പല നിറത്തിലുള്ള പൂക്കൾ, ചുവപ്പ്, മഞ്ഞ, പല നിറത്തിലുള്ള പൂക്കൾ അവിടെ മനോഹരമായിട്ട് വിരിഞ്ഞു നിൽക്കുന്നു. യഥാർത്ഥ പൂ പോലെ തന്നെ തോന്നിക്കുന്ന രീതിയിൽ ഭംഗിയുള്ള പ്ലാസ്റ്റിക് പൂക്കൾ. ഈ പൂക്കൾക്ക് ഇന്ന മിട്ടി ഇന്ന മിട്ടി ഗോഡിനേക്ക് സമസ്യ. ഈ പൂക്കൾക്ക് മണ്ണ് വേണ്ട, മണ്ണ് കിളയ്ക്കേണ്ട ആവശ്യമില്ല, വളം വേണ്ട, വെള്ളം വേണ്ട. പിന്നെ ഈ പൂക്കളെ പക്ഷികളിൽ നിന്നും നമുക്ക് സംരക്ഷിക്കുകയും വേണ്ട. പൂക്കളൊക്കെ നമ്മൾ പക്ഷികളിൽ നിന്നും സംരക്ഷിക്കണം. പക്ഷികൾ വന്ന് കുത്തി ഒടിക്കും അല്ലേ? കോഴികളൊക്കെ ആണെങ്കിൽ കോഴികളൊക്കെ ചിക്കി കളച്ച് കളയും കുഞ്ഞു ചെടികളൊക്കെ ആവുന്ന സമയത്ത്. അപ്പൊ നമ്മൾ പക്ഷികളിൽ നിന്നും ഈ ചെടികളെ സംരക്ഷിക്കണം. പക്ഷേ പ്ലാസ്റ്റിക് പൂക്കളാണെങ്കിൽ നമുക്ക് അതിൻ്റെ യാതൊരു ആവശ്യവുമില്ല. അതായത് കവി പറയുന്നത്, മനുഷ്യന്റെ ഈ തിരക്ക് പിടിച്ച ജീവിതത്തില് അവര് പ്രകൃതിയെ അവഗണിക്കുകയാണ് ചെയ്യുന്നത് എന്നാണ് കവി പറയുന്നത്. നമ്മൾ പ്രകൃതിയെ അവഗണിച്ചിട്ട്, പ്രകൃതിയെ നമ്മൾ സ്നേഹിക്കാതെ പ്രകൃതിയെ അവഗണിക്കുകയാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ന മൗസം കാ ഇന്തസാർ ഏക് he Bhav say ഹമേശ ദഹക്തേ രഹത്തെ ഹേ യേ phool.
പിന്നെ മൗസം കാ ഇന്തസാർ. ഇവിടെ മൗസം കാലം, എന്താ പറയാ, വസന്തകാലം. വസന്തകാലം കാത്തിരിക്കേണ്ട ആവശ്യമില്ല. ഒരേ സമയം എല്ലാ സമയത്തും ഒരേ ഭാവത്തോടു കൂടി മനോഹരമായിട്ട് പ്ലാസ്റ്റിക് പൂക്കൾ വാടാതെ എല്ലാ സമയവും ഒരേപോലെ ഇരിക്കും. വസന്തകാലം വരുന്നത് കാത്തിരിക്കേണ്ട ആവശ്യവുമില്ല. നല്ല സൗകര്യമാണ് പ്ലാസ്റ്റിക് പൂക്കളാകുമ്പോൾ എന്നാണ് കവി ഈ വരികളിൽ പറഞ്ഞിരിക്കുന്നത്. ഹമേശ ദഗത്തേ രഹത്തേ ഹേ യേ phool. എല്ലായ്പ്പോഴും ഈ പൂക്കൾ ഇങ്ങനെ തിളക്കത്തോടെ അവിടെ എന്താ പറയാ ജ്വലിച്ചു നിൽക്കും. ഈ പൂക്കൾ എല്ലാ സമയത്തും ജ്വലിച്ചു നിൽക്കും. ഞാൻ ആ വളരെയധികം മനോഹരമായ ജ്വലിച്ചു നിൽക്കുന്ന ആ പൂക്കളെ, പ്രകാശിച്ചു നിൽക്കുന്ന ആ പൂക്കളെ ഞാൻ കുറേ സമയം നോക്കി നിന്നു. അവിടെ അങ്ങനെ നോക്കി കണ്ടിങ്ങനെ നിന്നു പൂക്കളെ. ഫിർ ആങ്കോ മേ ഉതരാ ഗയേ ചുഭത്തെ ഹുയേ സെ അപ്നെ ആംഗൺ കെ ഗിൽത്തെ മുർജാത്തെ phool. പിന്നീട് ഞാൻ എൻ്റെ മനസ്സിൽ നിന്നും ഇറക്കി വിട്ടു. ആങ്കോമേ കണ്ണുകളിൽ, എന്താണ് ആ കണ്ണുകളിൽ ആഴ്ന്നിറങ്ങിയിട്ടുള്ള എൻ്റെ വീട്ടുമുറ്റത്തെ പൂക്കൾ, കവിയുടെ വീട്ടുമുറ്റത്തുണ്ടായിരുന്ന വിരിയുകയും വാടുകയും ചെയ്യുന്ന പൂക്കളെ മനസ്സിൽ നിന്നും ഇറക്കി വിട്ടു എന്നാണ് പറഞ്ഞത് അദ്ദേഹം. അതായത് ചെടിയിലുണ്ടാകുന്ന പൂവുണ്ടാവുകയും അത് വാടി വീഴുകയും ചെയ്യും. എല്ലാ സമയത്തും അതുപോലെ നിൽക്കൂല അല്ലെ? പ്ലാസ്റ്റിക് പൂക്കളെ പോലെ എല്ലാ സമയത്തും നിൽക്കൂല, വാടി വീണു പോവും. ആ പൂക്കളെ ഞാൻ മറന്നു, എൻ്റെ വീട്ടുമുറ്റത്തുള്ള ആ പൂക്കളെ ഞാൻ മറന്നു എന്നാണ് കവി പറഞ്ഞത്. ഘർ പഹുച്തേ ഹി, എന്നിട്ട് അദ്ദേഹം ഈ പ്ലാസ്റ്റിക് പൂക്കളൊക്കെ കണ്ട് അദ്ദേഹം ആ പ്ലാസ്റ്റിക് പൂക്കളുടെ ഭംഗിയൊക്കെ ആസ്വദിച്ചു നിന്ന അദ്ദേഹം വീട്ടിലെത്തിയ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന എല്ലാ ചെടികളും ഉഗാഡ് ഫേങ്ക പിഴുതെറിഞ്ഞു. വീട്ടിലെത്തിയപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ചെടികളൊക്കെ അദ്ദേഹം പിഴുതെറിഞ്ഞിട്ട് ആ സ്ഥാനത്ത് ഈ ജ്വലിക്കുന്ന അങ്ങാടിയിൽ നിന്നും കൊണ്ടുവന്നിട്ടുള്ള പ്ലാസ്റ്റിക് പൂക്കൾ വെച്ച് അലങ്കരിച്ചു. വീടിന്റെ എല്ലാ ഭാഗവും പ്ലാസ്റ്റിക് പൂക്കളെ കൊണ്ട് അദ്ദേഹം അലങ്കരിച്ചു. അങ്ങനെ അദ്ദേഹം വീടും വീട് പരിസരവും ഒക്കെ പ്ലാസ്റ്റിക് പൂക്കളെ കൊണ്ട് അലങ്കരിച്ചതിന് ശേഷം ദിവസങ്ങൾ കഴിഞ്ഞു. അദ്ദേഹം പൂക്കൾ കൊണ്ടുവന്ന് വെച്ചിട്ട്, പ്ലാസ്റ്റിക് പൂക്കൾ കൊണ്ടുവന്ന് വെച്ചിട്ട് ദിവസങ്ങൾ കഴിഞ്ഞു, മാസങ്ങൾ കഴിഞ്ഞു, കാലം കഴിഞ്ഞു. സാരാഗർ രക്തം രംഗോം കെ ഡുബര. എല്ലാ സമയത്തും വീട് ഒരേ ഭംഗിയിൽ, പ്ലാസ്റ്റിക് പൂക്കൾ വാടാതെ, പ്ലാസ്റ്റിക് പൂക്കളായതുകൊണ്ട് വാട്ടമില്ല, എല്ലാ സമയത്തും ഒരുപോലെ ഒരേ വർണ്ണ ഭംഗിയിൽ അദ്ദേഹത്തിന്റെ വീടും പരിസരവും മുങ്ങി നിന്നു.
അങ്ങനെ ഇരിക്കെ കാറ്റ് വന്നു ചോദിച്ചു, ഞങ്ങൾക്ക് ഗന്ധം വേണം. കവിയോട് പറയാണ് കാറ്റ്, ഞങ്ങൾക്ക് ഗന്ധം വേണം എന്ന് പറഞ്ഞു. കവി ഒന്നും മിണ്ടിയില്ല, മിണ്ടാതെ ഇരുന്നു. തേനീച്ചകൾ വന്നു, തേനീച്ചകൾ പറഞ്ഞു ഞങ്ങൾക്ക് രസം വേണം. കവി ഒന്നും മിണ്ടിയില്ല, മിണ്ടാതെ നിന്നു. തിത്തലിയോംനെ കഹ, പൂമ്പാറ്റകൾ പറഞ്ഞു, ഹമേ കോമൾ സ്പർശ ചാഹിയ, ഞങ്ങൾക്ക് മൃദുലമായ സ്പർശനം വേണം എന്ന് പൂമ്പാറ്റകൾ വന്ന് പറഞ്ഞു. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ പ്രകൃതി തരുന്ന പൂവിൽ നിന്നാണ് നമുക്ക് ലഭിക്കുന്നതല്ലേ? എന്താണ്? സുഗന്ധം ലഭിക്കും, അതുപോലെ തന്നെ തേനുണ്ടായിരിക്കും പൂവില്, പിന്നെയോ എന്താ കോമളമായിരിക്കും, സോഫ്റ്റ് ആയിരിക്കും, അതിൻ്റെ ഇതളുകളൊക്കെ വളരെ മൃദുലമായതായിരിക്കും. അതൊക്കെ ഇവിടെ ഉണ്ടായിരുന്ന ആരൊക്കെയാണ് ആവശ്യപ്പെടുന്നത്? കാറ്റ് ആവശ്യപ്പെടുന്നു, പൂമ്പാറ്റ ആവശ്യപ്പെടുന്നു, തേനീച്ചയും ആവശ്യപ്പെടുന്നു. അവർക്ക് ആ പൂക്കളിൽ നിന്ന് അവർക്ക് ആവശ്യമുള്ള കാര്യം അവരാവശ്യപ്പെടുകയാണ്. ഹമേ കോമൾ സ്പർശ ചാഹിയേ തിത്തലി, പൂമ്പാറ്റയാണ് അത് ആവശ്യപ്പെട്ടത്. മേ ചുപ്രഹ, ആരും എന്ത് പറഞ്ഞിട്ടും കവി എന്തു ചെയ്തു? മിണ്ടാതെ നിൽക്കുകയാണ് കവി. മേനെ കഹ, സോറി, മാംനെ കഹ, അമ്മ പറഞ്ഞു. അമ്മ എന്താ പറഞ്ഞത്? പൂജയ്ക്ക് പൂ വേണമെന്ന് പറഞ്ഞു അമ്മ. അമ്മ പൂജ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പൂവ് ചോദിച്ചു. കവി ഒന്നും മിണ്ടിയില്ല. ഭാര്യ വന്നിട്ട് മുടിക്കെട്ടിലേക്ക് മുടിയിൽ ചൂടാൻ പൂ വേണമെന്ന് പറഞ്ഞു. അതിനും അദ്ദേഹം ഒന്നും തന്നെ മിണ്ടിയില്ല. എന്നാൽ കുട്ടികൾ വന്നിട്ട് ഞങ്ങൾക്ക് പൂവിനെ തിരിച്ചറിയാൻ വേണ്ടി, പൂവിനെ കുറിച്ച് പഠിക്കാൻ, പൂവിനെ കുറിച്ച് അറിയാൻ വേണ്ടി പൂക്കൾ വേണം എന്ന് കുട്ടികൾ പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് മിണ്ടാതെ ഇരിക്കാൻ സാധിച്ചില്ല. അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ ഭയങ്കരധികം വിങ്ങൽ അനുഭവപ്പെട്ടു. അദ്ദേഹം ചിന്തിക്കുകയാണ്, ഞാൻ എന്ത് പണിയാണ് ചെയ്തത്, ഞാൻ എന്താണ് ചെയ്തു വെച്ചിരിക്കുന്നത്? കുട്ടികൾക്ക് പൂക്കളെ കുറിച്ച് പഠിക്കാനുള്ള, കുട്ടികൾ തെറ്റായ രീതിയിൽ പഠിക്കും, കുട്ടികളുടെ തിരിച്ചറിവിനെ ഞാൻ വഞ്ചിക്കുകയാണ് എന്ന് അദ്ദേഹം മനസ്സിലാക്കുകയാണ്. മേൻ പ്ലാസ്റ്റിക് പൂക്കൾക്ക് സാരേ ഫൂൽ തോടാലെ, അദ്ദേഹം പ്ലാസ്റ്റിക്കിന്റെ എല്ലാ പൂക്കളും പൊട്ടിച്ചെറിഞ്ഞു. എന്നിട്ട് മൺവെട്ടിയെടുത്തിട്ട് അദ്ദേഹത്തിന്റെ വീട്ടുമുറ്റത്ത് കിളയ്ക്കാൻ തുടങ്ങി, മണ്ണ് കിളയ്ക്കാൻ തുടങ്ങി. മണ്ണ് കിളച്ചിട്ട് ആ മണ്ണിലേക്ക് അദ്ദേഹം കൃഷി ചെയ്യാൻ തുടങ്ങി എന്നാണ് കവി ഉദ്ദേശിച്ചത്. അങ്ങനെ മണ്ണ് കിളയ്ക്കുന്ന സമയത്ത് മണ്ണ് ചിരിച്ചു, കാറ്റിന് സന്തോഷമായി, അതുപോലെ തന്നെ ജലത്തിനും കളകള ശബ്ദത്തോടു കൂടി ജലം ഗാനം ആലപിക്കാൻ തുടങ്ങി എന്നാണ് പറഞ്ഞത്. അതായത് പ്രകൃതിക്ക് മൊത്തത്തിൽ സന്തോഷമായി, മണ്ണിനും കാറ്റിനും ജലത്തിനുമൊക്കെ സന്തോഷമായി. അദ്ദേഹം ഭൂമിയിൽ അദ്ദേഹത്തിന്റെ വീട്ടുമുറ്റത്ത് മൺവെട്ടി, അതായത് കൈക്കോട്ടെടുത്തിട്ട് കിളയ്ക്കാൻ തുടങ്ങിയ സമയത്ത്, പ്രകൃതിയെ ഒന്ന് തലോടിയ സമയത്ത് പ്രകൃതിക്ക് സന്തോഷമായി എന്നാണ് പറഞ്ഞത്. മനസ്സിലായില്ലേ? ഇങ്ങനെയാണ് ഈ കവിതേന്റെ ആശയം വരുന്നത്. മുഴുവനായിട്ട് മലയാളത്തിൽ പറയുകയാണെങ്കിൽ അങ്ങനെയാണ് വരുന്നത്. ഇത് മീനിങ് മനസ്സിലാക്കിയിട്ട് നേരത്തെ ഇതിന്റെ ക്ലാസ് ഇട്ടിട്ടുണ്ട്, അതും കൂടെ നോക്കി കണ്ടിട്ട് ശരിക്കൊന്ന് വായിച്ച് പഠിക്കാം. ഓക്കെ.